Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
കൊച്ചിയിൽ ഇ ഡി കേസിൽ അറസ്റ്റിലായ രണ്ട് മുതൽ നാല് വരെയുള്ള പ്രതികളെ അഞ്ച് ദിവസത്തേക്ക് muvattupuzha വിജിലൻസ് കോടതി കസ്റ്റഡിയിൽ വിട്ടു. ഇരുപത്തിരണ്ടാം തീയതി പ്രതികളെ തിരികെ കോടതിയിൽ ഹാജരാക്കണം.
ഇ ഡി കേസ് ഒഴിവാക്കാൻ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായ മൂന്ന് പേരെ muvattupuzha വിജിലൻസ് കോടതി കസ്റ്റഡിയിൽ വിട്ടു. രണ്ട് മുതൽ നാല് വരെയുള്ള പ്രതികളെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. കേസിലെ ഒന്നാം പ്രതി ഇ ഡി ഉദ്യോഗസ്ഥനാണ്. കൊട്ടാരക്കര സ്വദേശിയായ കശുവണ്ടി വ്യവസായിയാണ് പരാതിക്കാരൻ. തമ്മനം സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശി മുരളി മുകേഷ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് ആർ വാര്യർ എന്നിവരെയാണ് വിജിലൻസ് അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരത്തിന് മുൻപായി പ്രതികളെ കോടതിയിൽ ഹാജരാക്കണം.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.